എഫേസൂസ് ആറ് ഒന്നിൽ വചനം പറയുന്നു, കുട്ടികളെ, കർത്താവിൽ നിങ്ങൾ മാതാപിതാക്കന്മാരെ അനുസരിക്കുവിൻ, അത് ന്യായയുക്തമാണ്. നിങ്ങൾക്ക് നന്മ കൈവരുന്നതിനും ഭൂമിയിൽ ദീർഘകാലം ജീവിക്കുന്നതിനും വേണ്ടി മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കുക. ഭൂമിയിൽ ദീർഘായുസ് നൽകുന്ന ഔഷധവും സമ്പത്ത് നേടാനുള്ള മാർഗവും അപ്പനമ്മ എന്ന നിധിയാണ്, പുണ്യമാണ്. പ്രഭാഷകൻ മൂന്ന് ഒൻപതിൽ പിതാവിന്റെ അനുഗ്രഹം മക്കളുടെ ഭവനങ്ങളെ ബലവത്താക്കും, അമ്മയുടെ ശാപം അവയുടെ അടിത്തറ ഇളക്കും എന്നും നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു. ഭൂമിയിലെ നമ്മുടെ കാണപ്പെട്ട ദൈവവും അനുഗ്രഹവുമായി മാതാപിതാക്കന്മാരെ കരുതുകയും സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുക നമ്മുടെ കടമയാണ്. വാടക വീട് മാറുമ്പോൾ വലിച്ചെറിയേണ്ട വസ്തുക്കളല്ല അവർ. അപ്പൻ കരുതലും അനുഗ്രഹവും അമ്മ തണലും ഒരിക്കലും അന്യമാകാതിരിക്കട്ടെ നമ്മുടെ ജീവിതത്തിൽ.